അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്താ എല്ലാവരുടെയും വിശേഷം? റാഹത്തല്ലേ? സുഖം തന്നെയല്ലേ? ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളോടൊക്കെ ഞാനൊരു സോറി ചോദിക്കാണ് കേട്ടോ. കാരണം നമ്മുടെ ഈ ഒരു ചാനലിൽ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒരുപാടായി. ചില ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം, ചില സാങ്കേതിക കാരണങ്ങളാൽ എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിരുന്നില്ല. നിങ്ങളോട് സോറി ചോദിക്കുകയാണ്. നമുക്കറിയാം, ഈ ചാനലിലൂടെ നമ്മൾ മെയിൻലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്വലാത്തുമായി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ്. വ്യത്യസ്തമായിട്ടുള്ള സ്വലാത്തുകൾ അൽഹംദുലില്ലാ ഈ ചാനലിലൂടെ നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചു. അതുപോലെ അതിൻ്റെ ഗുണങ്ങൾ ചെറിയ രീതിയിലെങ്കിലും മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ ടോട്ടലി ശരിക്കും സ്വലാത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഫലങ്ങൾ, ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് ബെനിഫിറ്റ്സ് നമ്മളെന്തായിട്ടുണ്ട് ഈ ഒരു ചാനലിലൂടെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായി അല്ലെങ്കിൽ ഫ്രൂട്ട്ഫുള്ളായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അറിവുകളൊക്കെ ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകാരപ്പെടുന്ന അറിവുകളാക്കി മാറ്റിത്തരട്ടെ. അതൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് പടച്ചോൻ നമുക്കെല്ലാവർക്കും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇനി മുതൽ കൺസിസ്റ്റൻ്റ്ലി കണ്ടിന്യൂസ്ലി വീഡിയോ ഇടാൻ ശ്രമിക്കും. അതിനുള്ള തൗഫീഖ് പടച്ചോനോട് ചോദിക്കുകയാണ്. അതിനുള്ള തൗഫീഖിന് വേണ്ടി നിങ്ങളും പ്രത്യേകം ദുആ ചെയ്യുക. സ്വലാത്തുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസുകൾ നമുക്ക് ചെയ്യണം. ശരിക്കും ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ, ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്കും കൂടുതൽ സ്വലാത്ത് ചൊല്ലാനൊരു ഇൻസ്പിറേഷൻ ആകും അത്. അതുപോലെ ഇത് കേൾക്കുന്നവർക്ക് അവർക്കും ഒരു മോട്ടിവേഷൻ, ഒരു ഇൻസ്പിറേഷനായിട്ട് ഈ ഫലങ്ങളും അതുപോലെ ഈ സ്വലാത്തിനെ പറയു കുറിച്ച് പറയുന്ന കാര്യങ്ങളും ഒക്കെ ആകും എന്നൊരു വിശ്വാസമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം സ്വലാത്ത് മരണം വരെ നിത്യമായിട്ട് മുടങ്ങാണ്ട് എല്ലാ ദിവസവും ചൊല്ലാനുള്ള തൗഫീഖ് എല്ലാവർക്കും പടച്ചോൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ശരിക്കും ഈ സ്വലാത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഫലങ്ങളാണല്ലേ നമുക്ക് പറയാനുള്ളത്, ഒരുപാട് ഗുണങ്ങളാണ്. ശരിക്കും നമുക്കുള്ള എന്ത് ടെൻഷനുകളെയും അകറ്റാനുള്ള പവറുണ്ട് സ്വലാത്തിന്. എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അത് വീട്ടാനുള്ള കഴിവുണ്ട് സ്വലാത്തിന്. എത്ര വലിയ ദുഃഖത്തിലാണെങ്കിലും ആ ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റാനുള്ള ഒരു ക്യാപ്പബിലിറ്റി ഉണ്ട് ശരിക്കും സ്വലാത്തിന് അല്ലേ. കാരണം എന്താ? അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളുടെ മേലുള്ളതാവുകൊണ്ട്. ആ തങ്ങളാരാ? അള്ളാഹിൻ്റെ അഹബ്ബുൽ ഖൽക്കാണ്. അള്ളാഹിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള, ഏറ്റവും കൂടുതൽ അള്ളാഹു ആദരിക്കുന്ന, ഏറ്റവും കൂടുതൽ അള്ളാഹു ബഹുമാനിക്കുന്ന ഒരാളാണല്ലേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങളുടെ പേരിലുള്ള സ്വലാത്തിൻ്റെ വെയിറ്റ് പിന്നെ നമുക്ക് എങ്ങനെയാ പറഞ്ഞു തീർക്കാൻ കഴിയുക? ശരിക്കും അതിന് എത്രത്തോളം വെയിറ്റ് ആയിരിക്കും അല്ലേ. നമുക്ക് ഇപ്പോഴും അതിൻ്റെ ഫലം, യഥാർത്ഥ ഗുണം എന്താണെന്ന് ഇപ്പോഴും നമുക്ക് മനസ്സിലായിട്ടില്ല എന്നതാണ് വാസ്തവം. അതാണ് ഹക്കീക്കത്ത്.
കാരണം അതാണ് സ്വലാത്ത്. അങ്ങനെയുള്ള ഒരാളുടെ പേരിലാണ് സ്വലാത്തുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തായാലും സ്വലാത്ത് ജീവിതത്തിൻ്റെ മുറിയാത്ത ഒരു അമലാക്കി കൊണ്ട് നടക്കാനുള്ള മഹാഭാഗ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്ത് പ്രയാസം ഉണ്ടെങ്കിലും എന്ത് ദുഃഖം ഉണ്ടെങ്കിലും എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും അതിനൊക്കെ പരിഹാരമാണ് സ്വലാത്ത്. മനസ്സറിഞ്ഞിട്ട് നമ്മളതങ്ങോട്ട് മുറുകെ പിടിക്കുകയാണെങ്കിൽ ഫലം ഉറപ്പാണ്. നമ്മുടെ വിശ്വാസം ശക്തമാണെങ്കിൽ അതിലൂടെ ലഭിക്കും ഫലം. It is sure, യാതൊരു ഡൗട്ടും വേണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങൾ തരുന്നെ ചെയ്യും. എന്തായാലും ഇൻഷാ അല്ലാ സ്വലാത്തുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വ്യത്യസ്ത വീഡിയോകൾ നമുക്ക് ചെയ്യണം. ഇതുവരെ ചെയ്തതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ ഖൈറും പ്രദാനം ചെയ്യട്ടെ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.